ബീൻസിലും ക്യാരറ്റിലും ഉള്ളതിനേക്കാളും മുപ്പത് ഇരട്ടി മാംസ്യം അടങ്ങിയിട്ടുള്ള ഇറച്ചിപ്പയർ എന്ന് ചെല്ലപ്പേരുള്ള ചതുരപ്പയറിനെ കുറിച്ചുള്ള കൃഷി രീതിയാണ് ഇന്നത്തെ വീഡിയോ.
ഏറെ ഔഷധ ഗുണം അടങ്ങിയ ഒന്നാണ് ചതുരപ്പയർ. അപ്പോൾ അത് എങ്ങനെ നല്ല രീതിയിൽ നമുക്ക് നട്ട് വളർത്താം എന്നുള്ളത് നോക്കാം. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് ഞാൻ ചതുരപ്പയർ നടാൻ വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന കുഴി. നീളത്തിൽ ചതുരാകൃതിയിലാണ് ഈ കുഴി തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് ചേർക്കേണ്ട വളങ്ങളെല്ലാം ചേർത്ത് കരിയിലയിട്ട് മൂടിയതാണ് ഇത്. അപ്പോൾ ഇതാണ് നമ്മൾ നടാനായിട്ട് എടുക്കുന്ന ചതുരപ്പയറിൻ്റെ വിത്ത്. ഇത് സാധാരണ പച്ച കളറ് ചതുരപ്പയറാണ്. ചതുരപ്പയർ രണ്ട് കളറിലുണ്ട്, ഒന്ന് മെറൂൺ കളറും ഉണ്ട്. അതിൻ്റെ വിത്ത് ദാ ഇതേപോലെ ഒന്ന് പൊളിച്ചെടുക്കുക. അപ്പോൾ നല്ല കട്ടിയുള്ള വിത്താണ്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ബലം പ്രയോഗിച്ച് വേണം ഈ വിത്തൊന്ന് പൊളിച്ച് എടുക്കാനായിട്ട്. മാത്രമല്ല നല്ല കട്ടിയുള്ള വിത്തിനായത് കൊണ്ട് ഇതിനെ നടാനായിട്ട് നമ്മൾ നാളെയാണ് നടാനായിട്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇന്ന് രാത്രി അതിനെ സൂഡോമോണസ് ലായനിയിൽ മുക്കി വെക്കേണ്ടതാണ്. കാരണം നമ്മൾ ഒന്നോ രണ്ടോ മണിക്കൂർ മുക്കി വെക്കുന്നതിനേക്കാളും വളരെ നല്ലതാണ് നമ്മൾ രാത്രി കിടക്കാൻ നേരം അത് സൂഡോമോണസ് ലായനി ഇട്ടതിന് ശേഷം പിറ്റേ ദിവസം എടുത്ത് നടുന്നത്. അപ്പോൾ നമ്മൾ ഇളക്കിയെടുത്ത വിത്താണിത്. ഇത് കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ നല്ല കട്ടിയുള്ള വിത്താണ്. അപ്പോൾ നമ്മൾ ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് ഒന്നും ഇട്ട് വെച്ചാൽ ഇത് നല്ല രീതിയിൽ ആവത്തില്ല. അപ്പോൾ നമ്മൾ രാത്രി കിടക്കാൻ നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നതായിരിക്കും നല്ലത്. സൂഡോമോണസ് ലായനിയിൽ ഇട്ട് വെച്ചാൽ കുറച്ചുകൂടെ നല്ലത്, വെള്ളത്തിലായാലും കുഴപ്പമില്ല. ഇതിപ്പോൾ ഞാൻ നട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞ തൈകളാണ്. ഇതേ കണ്ടില്ലേ, ഞാൻ അന്ന് ആ കരിയിലേക്ക് റെഡിയാക്കി വെച്ചിരുന്ന അതിനകത്തേക്ക് നട്ടതാണ്. അപ്പോൾ നമ്മൾ നടുമ്പോൾ വളം ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. രാസവളങ്ങളൊന്നും ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. നമുക്ക് വീട്ടിലുള്ള വേസ്റ്റുകളും കരിയില, ചകിരി, ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ, നമ്മൾ പച്ചക്കറിയുടെ വേസ്റ്റ്, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വെച്ച് തന്നെ നമുക്ക് ഇതിനെ മണ്ണൊരുക്കാം. പിന്നെ പ്രധാനമായിട്ടും നല്ല വെയിലുള്ള ഭാഗത്ത് വേണം ഈ ചെടി നടാനായിട്ട്. ചതുരപ്പയറിന് നല്ല രീതിയിലുള്ള വെയിൽ തട്ടണം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അത് നന്നായിട്ട് വളരുകയും ചെയ്യും, നല്ല കായ്ഫലം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ചതുരപ്പയർ നടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല രീതിയിൽ വെയിൽ തട്ടുന്ന രീതിയിൽ വേണം ചതുരപ്പയർ പാവി മുളപ്പിക്കാനായിട്ട്, അത് നടാനായിട്ട്. പറിച്ച് മാറ്റി നടേണ്ട കാര്യമില്ല. നമ്മൾ ഇതേപോലെ മണ്ണൊരുക്കി അവിടെ തന്നെ വിത്ത് പാകി അത് തൈയായി മാറി പടർന്ന് പന്തലിച്ചോളും. നമ്മൾ പ്രത്യേകിച്ച് ഇനി അതിനെ പറിച്ച് മാറ്റി നടേണ്ട ആവശ്യമില്ല.
അപ്പോൾ എൻ്റെ ചതുരപ്പയർ ഇതിപ്പോൾ രണ്ട് മൂന്നാഴ്ചകളൊക്കെ കഴിഞ്ഞു. ഞാൻ കമ്പൊക്കെ വെച്ച് ഒന്ന് പടർത്തിയൊക്കെ വിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ അത് പടർന്ന് കയറിയിട്ടുണ്ട്. ഇനി ഒരു ഒരു ഒറ്റ കയറിൻ്റെ സഹായത്തോടെയാണ് ഞാൻ ഇതിനെ വലിച്ച് കെട്ടിക്കുന്നത്.
അപ്പോൾ നിങ്ങൾ നല്ല രീതിയിലുള്ള പന്തലിട്ട് കൊടുത്ത് അതിനെ നല്ല രീതിയിൽ തന്നെ പടരാനായിട്ട് സഹായിക്കുക. ഇതാ കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ നമ്മൾ ചതുരപ്പയർ പടർന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു മാസം കഴിഞ്ഞ തയ്യ ചെടിയാണ്. നല്ല രീതിയിൽ തന്നെ അത് പടർന്ന് പന്തലിച്ചിട്ടുണ്ട്. നല്ല മുട്ടൊക്കെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് ചതുരപ്പയറിൻ്റെ മുട്ടെന്ന് പറയുന്നത്. പച്ചക്കറിയിൽ മാത്രമല്ല പയറ് വർഗ്ഗ ചെടിയിലും ഏറ്റവും കൂടുതൽ മാംസ്യം അടങ്ങിയിരിക്കുന്ന ഒരു പയറ് വർഗ്ഗ ചെടിയാണ് ചതുരപ്പയർ. നമുക്ക് വലിയ പരിചരണമൊന്നും ആവശ്യമില്ലാതെ വീട്ടുവളപ്പിൽ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു നല്ല പയറുവർഗ്ഗ പച്ചക്കറിയാണ് ചതുരപ്പയർ. ഏകദേശം ഒരു മൂന്ന് മാസത്തോട് അടുക്കുമ്പോഴാണ് ഇത് പൂവിട്ട് തുടങ്ങാറ്. പൂവിട്ട് ഒരുപാട് താമസിക്കാതെ തന്നെ കായ ഒരാഴ്ചയ്ക്ക് ഉള്ളിൽ തന്നെ കായം വന്ന് നമുക്ക് ഇറുത്തെടുക്കാനായിട്ട് സാധിക്കും. ഒരുപാട് കാലതാമസമൊന്നും ആവശ്യമില്ല. ചതുരപ്പയറിന് ഇറച്ചിപ്പയർ എന്ന് മാത്രമല്ല, ചിറകുള്ള പയറും എന്നുകൂടി ഒരു പേരുണ്ട്. ഇതിൻ്റെ പ്രത്യേകത അതാണ്. ഇരുവശങ്ങളിലും ചിറക് പോലെ തോന്നുന്നത് കൊണ്ടാവാം ചിലപ്പോൾ അങ്ങനെ ഒരു പേര് വന്നിട്ടുണ്ടാവുക.
മാത്രമല്ല ഇത് മറ്റ് നാടുകളിൽ, നമ്മുടെ നാട്ടിൽ അങ്ങനെ ഉപയോഗിക്കുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ മറ്റ് നാടുകളിലൊക്കെ ഇതിൻ്റെ വിത്ത് നല്ല കട്ടിയുള്ള വിത്താണല്ലോ, ആദ്യമേ കണ്ടില്ലേ. അപ്പോൾ ആ വിത്ത് കപ്പലണ്ടി പോലെ വറുത്ത് കഴിക്കാനൊക്കെ ഉപയോഗിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. ഇതിൻ്റെ കായകൾ കറി വെച്ച് കഴിക്കുന്നതിലൂടെ പ്രമേഹ രോഗത്തിന് ശമനം ഉണ്ടാകുന്ന ഒരു അറിവുണ്ട്. മാത്രമല്ല ഇതിൻ്റെ ഇലകൾ വസൂരി രോഗത്തിനും വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. എന്തായാലും നമ്മുടെ നാട്ടിൽ വളരെ നല്ല രീതിയിൽ തന്നെ ചതുരപ്പയർ വളരും. പക്ഷെ എന്നിരുന്നാലും അങ്ങനെ അധികമൊന്നും ഈ ചതുരപ്പയർ എങ്ങും കൃഷി ചെയ്തതായിട്ട് കണ്ടിട്ടില്ല.
എന്തായാലും വളരെ ലളിതമായ രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഈ ചതുരപ്പയർ നമുക്കും വീട്ടിൽ നട്ട് നനച്ച് എടുക്കാം. സാധാരണയായി നമ്മുടെ നാട്ടിലൊക്കെ ഇത് തോരൻ വെക്കാനും മെഴുക്ക് പുരട്ടി വെക്കാനും ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. വളരെ നല്ല ടേസ്റ്റുള്ള തോരനാണിത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിന് കൃഷി ചെയ്ത് നമ്മുടെ കുഞ്ഞു പച്ചക്കറി തോട്ടത്തിലേക്ക് വിഷരഹിതമായ ഒരു പച്ചക്കറി കൂടി എത്തട്ടെ.
ആദ്യം തന്നെ നമ്മൾ മണ്ണൊരുക്കുമ്പോൾ ഇതിന് വേണ്ടുന്ന അടിവളം ചേർത്ത് നമുക്ക് മണ്ണൊരുക്കി കൊടുക്കാം. അപ്പോൾ അടിവളം മറ്റേ നേരത്തെ പറഞ്ഞിരുന്നു. അതിനോടൊപ്പം തന്നെ
വേപ്പിൻ പിണ്ണാക്കും കടല പിണ്ണാക്കും കൂടി ചേർത്ത് കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. പിന്നെ കാലി വളവും ചേർത്താൽ വളരെ നന്നായിരിക്കും. നല്ല വലിപ്പമുള്ള കായകൾ കിട്ടാനും സഹായിക്കും. പിന്നെ ചതുരപ്പയറിന് സീസൺ അനുസരിച്ച് കായ്ക്കോളെന്ന് പറയും. പക്ഷെ ഞാൻ നട്ട ഈ ഒരു ചതുരപ്പയർ എനിക്ക് എല്ലാ സീസണിലും എനിക്ക് കായ്ഫലം തരുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ അത് അങ്ങനെ ഒരു വ്യത്യസ്തമായ രണ്ടിനങ്ങൾ കാണുമായിരിക്കാം. പക്ഷേ ഞാൻ നട്ട് വളർത്തിയ ഈ ചതുരപ്പയർ എല്ലാ സമയത്തും എനിക്ക് കായ്ഫലം തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സീസൺ അനുസരിച്ചാണ് ഇത് കായ്ക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് നല്ല ഒരു അറിവ് ഇല്ല. കായ്ഫലം വന്ന് ഒരുപാട് അങ്ങ് മുറ്റിപ്പോവാതെ നമ്മളത് പറിച്ചെടുക്കണം. അല്ലെങ്കിൽ അത് നമുക്ക് കറിയായിട്ട് ഉപയോഗിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഏകദേശം ദാണ്ട് ഈ ഒരു വലിപ്പം എത്തുമ്പോഴത്തേക്ക് നമ്മളതിനെ കട്ട് ചെയ്ത് എടുക്കണം. ഒരുപാട് ദിവസം കഴിഞ്ഞു പോയാൽ ഇതങ്ങ് മുറ്റി അത് എന്താ പറയുക, ഒരു വിത്തിലേക്കുള്ള ഒരു പരുവത്തിലേക്കായി വരും. അപ്പോൾ നമ്മൾ ഈ ഒരു പരുവത്തിലേക്ക് ആകുമ്പോഴത്തേക്കും കട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ എല്ലാവരും ചതുരപ്പയർ കൃഷി ചെയ്യണം. മൂന്ന് മാസം കൊണ്ട് തന്നെ നമുക്ക് നല്ല ഒരു പച്ചക്കറി വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.